ഭൂട്ടാനിലെത്തില്ലേ, ഇനി ഗ്ലാസ് ഒക്കെ വെക്കാം, ഇവിടെ ആരും അറിയില്ലല്ലോ. കോമഡി തന്നെ. അപ്പോ സോ ഞാനുള്ളത് ഇപ്പോ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞു പറഞ്ഞ് മടുത്തില്ലേ, ഭൂട്ടാനിലാണുള്ളത്. സോ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടെയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യൻ റുപ്പിയാണ്. സോ എന്താ പറയാ, ഇവിടുന്ന് വലിയ വാങ്ങണമെന്നില്ല. ഞങ്ങള് വേറെ വലിയ സ്ഥലങ്ങൾ ആക്ച്വലി ഇത് ബക്കറ്റ് ലിസ്റ്റിൽ ഇല്ല. സോ ഇത് സഡൻലി പ്ലാൻ ചെയ്തിട്ട് ആക്സിഡന്റലി വന്നൊരു സംഭവമാണ്, ഒരു ചാൻസ് ആണ്. We got a chance actually. So ഇവിടുന്ന് അല്ലെങ്കിൽ ശരിക്കും എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിൽ കുറെ സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ അടുത്തൊരു ഒരു ബോർഡർ ലൈൻ കഴിഞ്ഞിട്ട് വന്നോണ്ട് അത്രേ ഉള്ളൂ. ബാക്കിലൊക്കെ നല്ല വ്യൂ ആണ് ആക്ച്വലി. സോ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ പറ്റി ഞാൻ പറഞ്ഞത് നമ്മുടെ ബിൽഡിംഗ് സൈറ്റ്സ് ആണ്. സോ ഗൈസ്, അപ്പോൾ ഇവിടുത്തെ അടുത്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ബാക്കിൽ കാണുന്ന വൈൻ ഷോപ്പാണ്. സോ ഇവിടെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്താ പറയുക വൈൻ ബോട്ടിൽസ് ഇങ്ങനെ കിട്ടും. വൈൻ ബോട്ടിൽസ് അല്ല, ബിവറേജസ് ഓൾ കിട്ടും. ഇവിടെ എല്ലായിടത്തും എന്തില്ലേലും ബിവറേജസ് ഒക്കെ ഉണ്ട്. സോ ആൻഡ് അതേപോലെ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ഫുള്ള് നിങ്ങൾക്ക് ആ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ കാണുന്നുണ്ടോ? സോ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ബിൽഡിംഗ് ആണ്. എന്ത് മെറ്റീരിയൽ എന്ത് സംഭവം എന്നൊന്നും അറിയത്തില്ല, ഞാൻ വേറെ കാണിച്ചു കണ്ടോ, ഒരു ഡിഫറെൻറ്റ് കൈൻഡാണ് അവരുടെ മെറ്റീരിയൽസും കാര്യങ്ങളും ബിൽഡിംഗ് ഒക്കെ വരുന്നത് കണ്ടോ. ഓരോന്നും ഓരോ സൈഡാണ്. സോ ഗൈസ്, ഇവിടെ അതാണ് ghost pepper spicy chicken noodles ആണ്. പിന്നെ ബുൾട്ട ഉണ്ട്. ഇവിടെ ഇപ്പൊ മാംഗോ സീസൺ ആണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലായിടത്തും നല്ല നിറച്ച് മാങ്ങയുണ്ട് കേട്ടോ. അയ്യോ, അതും വെറൈറ്റി വെറൈറ്റി മാങ്ങയുണ്ട്. നോക്കട്ടെ പറ്റുമോ കേട്ടോ പറിച്ചു. സോ ഗൈസ്, സ്ഥലത്തിന്റെ പേര് എന്നോട് ചോദിക്കരുത്, സ്ഥലത്തിന്റെ പേരൊന്നും അറിയില്ല. ഇപ്പോ കുറെ ഫ്ലാഗ് ഒക്കെ കാണാൻ പറ്റും. അവിടെ ഉണ്ട്. അപ്പൊ ഇവിടെ ഒരു മൊണാർക്കി ഉണ്ട്, അവിടെ പോയിട്ട് വരാം. ആക്ച്വലി വോട്ടർ ID വെച്ച് മാത്രമാണ് ഇങ്ങോട്ടേക്ക് പാസ് ചെയ്തത്. ഇന്റർനാഷണൽ കൺട്രിയിലോട്ട് കിടക്കുമ്പോൾ വേറെ ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇവിടെ അത് മാത്രം മതി. കാരണം ID card തിരിച്ചു തരും, പക്ഷെ എന്തോ ലിമിറ്റ് ഉണ്ട് ഫോർ അടുത്ത ചെക്ക് പോസ്റ്റ് വരെ ഇത് പറ്റുള്ളൂ എന്നുള്ളൊരു സംഭവമുണ്ട്, അങ്ങനെയുണ്ട്. സോ ഇവിടെയും നേരത്തെ കണ്ട പോലെ വീഡിയോയിൽ കണ്ട പോലെ തന്നെ മറ്റേ ഇതൊക്കെയുണ്ട്, കറക്കി വിടണം പ്രാർത്ഥിച്ചിട്ട്. സോ ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടെ ഡ്രസ്സൊക്കെ കണ്ട ബുദ്ധനാന്ന് തോന്നുന്നു, ബുദ്ധൻ കിടപ്പുണ്ട്. സോ ഇവിടെ ഒരു നല്ലൊരു ഹില്ലി ഒരു സംഭവമുണ്ട്. അജയ് സാറും കൂടെ നടന്നു പോകുന്നുണ്ട്. തരാ.
So guys, now we were in Dudjom Dharma House. So Dharma ഹൗസിലാണുള്ളത്. കണ്ടോ, അവിടെ എന്തൊക്കെയോ, എന്താന്ന് എനിക്കും അറിയില്ല. അവിടെ പോയി നോക്കണം. അവിടെ തീയൊക്കെ ഉണ്ട്, നോക്കാം. സോ ഇവിടെ എന്തോ ഇതിൻ്റെ ഉള്ളിൽ ആക്ച്വലി ടെമ്പിളാണ്. സോ ഇവരൊക്കെ ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട് ഇവിടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു മഹാകാളി പോലെയുള്ള ഒരു പ്രതിഷ്ഠ പോലെയാണ് ഇവിടെയും. So actually the concept is that like നമ്മുടെ ഉള്ളിലുള്ള ഒരു ഇവിളിനെ, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഇവിളുള്ളത്. സോ ആ ഇവിളിനെ പുറത്തു വരാണ്ടിരിക്കാനുള്ള മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെയാണ് ഉള്ളിൽ. ലൈക്ക് അവർ സെൽഫ് മെഡിറ്റേഷനാണ്, അങ്ങനെ വേറെ അങ്ങനെ വലിയ പ്രാർത്ഥനകളായിട്ടൊന്നുമില്ല. സോ ഒരാളുണ്ട്, ഒരു മെയിൻ ആളുണ്ട്. പുള്ളിക്കാരൻ ഉള്ളിലത്തെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പുള്ളിക്കാരൻ ലൈക്ക് നമ്മളിങ്ങനെ വായിക്കുന്ന പോലെ, രാമായണം വായിക്കുന്ന പോലെ തന്നെ ഒരു ഇത് വായിക്കുന്നുണ്ട്. പിന്നെ പ്ലസ് ഒരു ടൈപ്പ് ഓഫ് മണി പോലെയും ഒരു ഇങ്ങനെ ഇങ്ങനെ ചെണ്ട പോലത്തെ സാധനമുണ്ട്. സോ അതിനുള്ളിൽ ഒരു പ്രത്യേക വൈബാണ്. സോ കുറേ each picture represent some story. So അതെന്താണെന്നറിയില്ല. യാ, സോ ഗൈസ്, ഇപ്പോൾ നമ്മളെല്ലാവരും കരയിൽ ഇറങ്ങി അടുത്തൊരു വ്യൂ പോയിന്റ് ആണിത്. ടടൻ ടടാൻ ടാ ടാ. എന്താണെന്നറിയില്ല. നല്ല രസമില്ലേ? നല്ല രസമില്ലേ? ഭൂട്ടാൻ എന്നിട്ട് ഇതൊക്കെയാണ് കണ്ടോ? അതാ, അതാ, അതാ. സോ തറാ തറതാ. പിള്ളേരൊക്കെ നടന്നു പോകുന്നുണ്ട്. സോ ഗൈസ്, ആ കാണുന്ന അമ്പലം തെറ്റിദ്ധരിക്കരുത്, ആ കാണുന്ന അവരുടെ ഓഫീസാണ്. ഇതാണ് അമ്പലം. സോ ഗൈസ്, നിങ്ങൾ വീണ്ടും തെറ്റിദ്ധരിക്കരുത്, ഈ കാണുന്ന ഒരു കോടതിയാണ്, ഭൂട്ടാനിലെ ഒരു കോടതിയാണിത്. Royal Court of Justice, District Court, Sambatpur Dzongkhag. This is a court. So ഇതാണ് monarchy. So we were enter the monarchy. So actually time കഴിഞ്ഞു, സമയം കഴിഞ്ഞു. പക്ഷെ ഒക്കെ വെളിയിൽ നിന്ന് കാണാം. അവിടെ കാണുന്നില്ല. വളരെ സൈലന്റ് ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. സോ ഇതാണ് സംഭവം അതിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് നമ്മളധികം ഒച്ചയൊന്നും എടുക്കാൻ പാടില്ല. എല്ലാവരും പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. ഇതൊക്കെ അവരുടെ ഹോസ്റ്റൽ റൂംസ് ആണ് കേട്ടോ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ടെമ്പിൾ ആണെന്ന് തന്നെ സംശയിച്ചു പോകും. അങ്ങനെയാണ് ആർക്കിടെക്ചറിന്റെ. കണ്ടോ, അവിടെ നമുക്ക് നോ എൻട്രി ആണ് ആക്ച്വലി.
ഭൂട്ടാനിലെ ചായ. നമുക്ക് ഇല്ലില്ല. Royal Bhutan Police Integrated Check Post. ടടനാ.